ആറ്റലായ പൈതലേ, ആമിന ബിന്റോമലേ, ആലമിൻ സബബായുദിത്ത ആറ്റലാം തിരുദൂതരേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. നന്മയാൽ വളർന്നവർ, നല്ലതായി മൊഴിഞ്ഞവർ, നല്ലതല്ലാതൊന്നുമേ ചിന്തയില്ല പൊന്നുമോൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൽ അമീനായി ലംഘിയേ, അഹദവൻ കനിവേകിയേ, ആലമിൻ ദീനിൻ വിളക്കായി ആറ്റലാം നബി വന്നുവേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.